അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
hashmi, അത് ഈ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത് നമ്മൾ കൂട്ടണമെന്നുള്ളതല്ല. ജീവനക്കാർ PSC അംഗങ്ങൾ ഗവൺമെന്റിനോട് പറഞ്ഞു. കാരണം 2006 ശമ്പള ഘടന പരിഷ്കരിച്ചതിന് ശേഷം പിന്നെ പരിഷ്കരണം വന്നില്ല.
ഓ, വെറുതെ ആളെ മെനക്കെടുത്താതെ.
ഒരു കാര്യം ഹാഷ്മിയോട് ചോദിക്കട്ടെ, നിങ്ങൾ പത്രപ്രവർത്തകരാണ്. പത്രപ്രവർത്തകരായ നിങ്ങൾക്ക് 2006 ശേഷം നിങ്ങളുടെ ശമ്പളം എങ്ങനെ പരിഷ്കരിച്ചു?
2006 അങ്ങയുടെ ശമ്പളം എത്രയായിരുന്നു?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
മെമ്പർ സാർ,
70,290 രൂപയാണ് ഞങ്ങളുടെ ബേസിക് പേ എന്ന് പറയുന്നത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കുറവാ.
പിന്നെ DA ആണ്.
അത് ബേസിക്കാ.
എന്ന് പറഞ്ഞാൽ ക്രോറല്ല, ആണ് hashmi.
70,000 ബേസിക്കാ
അവിടെ ഞാൻ പറയട്ടെ, ഞാൻ 2017 ഞാൻ PSC member ആകുമ്പോൾ എനിക്ക് 1,80,000 രൂപ കിട്ടിയെങ്കിൽ ഞാൻ ഏകദേശം 60,000 രൂപ ഞാൻ ടാക്സ് പേ ചെയ്യുന്നു.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
അതിൽ നിന്നാണ് എനിക്ക് വാഹനം ഓടേണ്ടത്, അതിൽ നിന്നാണ് എനിക്ക് വീട്ടുവാടക കൊടുക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഇതെല്ലാം പറയുന്നുണ്ടല്ലോ.
എത്രയാണ്? ടാക്സ് അടയ്ക്കൽ എല്ലാവരും ഇപ്പോ നമ്മൾ ശമ്പളത്തിന് ടാക്സ് അടയ്ക്കുമല്ലോ.
1,80,000
1,80,000.
80,000 സംതിങ്. അതെ അതെ. അത് hashmi, ഒരു കാര്യം കൂടെ, നിങ്ങൾ ഈ PSC അംഗങ്ങളുടെ കാര്യങ്ങൾ ഇതിങ്ങനെ നിരന്തരം പറയുന്നുണ്ടല്ലോ. കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷന്റെ ശമ്പളം എത്രയാണ്?
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്. അതുകൊണ്ടാ
കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ് വാങ്ങുന്നത്. അവിടുത്തെ അംഗങ്ങൾ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് തുല്യമായ ശമ്പളമാണ് വാങ്ങുന്നത്.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അതല്ല, ഹരിയാനയിലെ അവിടുത്തെ PSC അംഗങ്ങൾ വാങ്ങുന്നത് PSC ചെയർമാന് ചീഫ് സെക്രട്ടറിയുടെ ശമ്പളമാണ്. അവിടുത്തെ അംഗങ്ങൾക്ക് കൊടുക്കുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ്.
വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
അപ്പൊ അവരിത് 2016 മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുക, 2016 മുതൽ ഈ സ്കെയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, 20 വർഷങ്ങൾക്ക് ഉള്ളിൽ ശമ്പളം പരിഷ്കരിക്കുന്ന ഏക വിഭാഗം എന്ന് പറഞ്ഞാൽ PSC അംഗങ്ങൾ.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ആ ഒരു ശമ്പള പരിഷ്കരണമാണ് ഇപ്പൊ താമസിച്ചെങ്കിലും കൊണ്ടുവന്നത്. ആ നടപ്പിലാക്കുമ്പോഴത്തേക്കും ഈ ആശാ വർക്കേഴ്സിന്റെ ശമ്പള പരിഷ്കരണവുമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ അവരുടെ സേവന വർധനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതിനെ ചർച്ചയ്ക്ക് വെച്ചത് തന്നെ തെറ്റാണ്. ഇത് രണ്ടും രണ്ടാണ്.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ
ആശാ വർക്കേഴ്സ്
മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും ശ്രീ rajendran? PSC മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര ദിവസം എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
നിങ്ങൾക്ക് തെരുവിലിറങ്ങി പണിയെടുക്കേണ്ടി വരുന്ന എത്രത്തോളം മണിക്കൂർ ഉണ്ടാവും? നിങ്ങൾക്ക് കയറിയിരിക്കാൻ ഒരു AC റൂമില്ലേ? നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു AC കാറില്ലേ? നിങ്ങൾക്ക് സകലവിധമായ സൗകര്യങ്ങളില്ലേ ശ്രീ rajendran?
കാര്യം കേൾക്കൂ.
ഈ ആശാ വർക്കർമാർ പണിയെടുക്കുന്ന ദിവസം 12ഉം 16 മണിക്കൂറാണ്.
അത് കറക്റ്റാണ്.
പെരുമഴയത്തും പൊരിവെയിലത്തും പണിയെടുക്കുന്നവരാണ്. അവർക്കാണ് 7000 രൂപ 231 ദിവസം. നിങ്ങൾക്ക് എത്രയാണ് ഒരു ദിവസം?
നാനുണ്ടോ നിനക്ക്?
hashmi, ഞാൻ പറയുന്നത് കേൾക്കൂ. hashmi, ഞാൻ പറയുന്നത് കേൾക്കൂ. കാര്യം ആശാ വർക്കേഴ്സ് പണിയെടുക്കുന്നില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ആശാ വർക്കേഴ്സിന്റെ ഡിമാൻഡിനൊന്നും ഞങ്ങളെതിരല്ല. ഇവരെന്തിനാ ഞങ്ങളെ കൊണ്ടുവന്ന് അതിൽ കൂടെ കൊണ്ടുവന്ന് നിങ്ങളെ കൂട്ടിക്കെട്ടുന്നത്?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ.
ഞങ്ങൾ ആശാ വർക്കേഴ്സിനെതിരല്ല, ഞങ്ങൾ അവരുടെ കൂടെയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കുക, തിങ്കളാഴ്ച ഞങ്ങൾ കമ്മീഷൻ മീറ്റിംഗ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ഞങ്ങൾക്ക് റൂൾസ് മറ്റ് കമ്മിറ്റികളുണ്ട്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട.
ബുധൻ, വ്യാഴം, വെള്ളി ഞങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ട്. ശനിയാഴ്ച DPC മറ്റ് ഫയലുകളുണ്ട്. അപ്പോൾ നമുക്ക് നിരന്തരമായി നമ്മൾ 7 ദിവസവും 24 മണിക്കൂർ ജോലി ചെയ്താൽ മാത്രമേ അവിടുത്തെ പിന്നെ ജോലികൾ ചെയ്തു തീർക്കാൻ പറ്റൂ, ഫയൽ നോക്കി തീർക്കാൻ പറ്റുള്ളൂ.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഉത്തരവാദപ്പെട്ട ജോലിയാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. മാത്രമല്ല കേരളത്തിൽ മാത്രമാണ് അഴിമതിയില്ലാത്ത വളരെ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ശുപാർശയും ഇല്ലാതെ അർഹതയുടെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടത്തി, പരീക്ഷ നടത്തി
നമ്മളിവിടെ തുണിയിലാണ്ട്
അവർക്ക് അഡ്വൈസ് അവരുടെ കയ്യിൽ കിട്ടുന്നതാണ്. വേറെ കേരളത്തിലെ, ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതേപോലെ സുതാര്യമായി ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടോ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
കാരണം ഇന്റർവ്യൂവിന്റെ ആയിക്കോട്ടെ, ടെസ്റ്റ് നടത്തുന്ന ആയിക്കോട്ടെ, എല്ലാം കമ്പ്യൂട്ടറിൽ അവരുടെ നമ്മുടെ സോഫ്റ്റ്വെയറിൽ അവരുടെ മാർക്ക് കംപ്ലീറ്റ് കൊടുക്കുകയാണ്, പൊതുജനങ്ങൾക്ക് അറിവിലേക്കായിട്ട് കൊടുക്കുകയാണ്.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
അത്രയും സുതാര്യമായിട്ട്.
അപ്പൊ താങ്കൾ വിരമിച്ചത് 2008-ലാണ്. അപ്പൊ താങ്കളുടെ കാലത്തേക്ക് കൂടി മുൻകാല പ്രാബല്യം നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അസോസിയേഷൻ ആവശ്യപ്പെടുന്നുണ്ടോ?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
അല്ലാതെ നിർബന്ധമായി കിട്ടേണ്ടതല്ലേ hashmi? 2006-ലെ നമ്മളെ പേ വെച്ചിട്ട് ശമ്പളം പരിഷ്കരിക്കുമ്പോൾ 2016-ല് കയറി 2024-ല് 25-ന് മുമ്പ് റിട്ടയർ ചെയ്ത ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് ആ പെൻഷൻ ആനുകൂല്യം കിട്ടേണ്ടതാണ്.
ഉണ്ട്, ഉറപ്പായി.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. ഇതെന്തത് കൊള്ളക്കാരനാണ്.
jinto അങ്ങനെ ലക്ഷങ്ങൾ അരിയർ ഇവർ ചോദിക്കും, ഈ സർക്കാർ അംഗീകരിച്ചു കൊടുക്കും, ഉറപ്പാണ്. ആശമാരെ കേൾക്കാത്ത സർക്കാർ ഇവരുടെ ഈ പറയുന്ന അരിയർ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പെൻഷനിൽ ലക്ഷക്കണക്കിന് രൂപ അട്ടിയടിക്കുമെന്ന് വീഴുന്ന ഈ അരിയർ ആവശ്യം അംഗീകരിച്ചു കൊടുക്കും.
മര്യാദയ്ക്ക് സംസാരിക്കണം.
അതിന് കേന്ദ്ര ഫണ്ട് പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതിന് സംസ്ഥാനത്തിന് സാമ്പത്തികമായ പ്രശ്നം ഉണ്ടാവില്ല.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
hashmi, അതിനു മുമ്പേ അദ്ദേഹം ഈ rajendran പറഞ്ഞൊരു കാര്യമുണ്ട്, ബഹുമാനപ്പെട്ട rajendran പറഞ്ഞൊരു കാര്യമുണ്ട്.
ഹാഷ്മി,
എന്താ 7 ദിവസം 24 മണിക്കൂർ പണിയെടുത്താൽ തീരുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാ ഉറങ്ങുന്നത്?
വേണ്ടായിരുന്നു.
ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ, അത്ര കഷ്ടപ്പാടാ. ദിവസം 7500 രൂപ പ്രതിദിന ശമ്പളം, മാസം 2.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എന്റെ പൊന്നു സാറേ, നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം. ദിവസം 233 രൂപ കിട്ടും. ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും. കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാ ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ. അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം, അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾ.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക.
എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട്, ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. സുഭിക്ഷമായിട്ട് AC കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്ന പാചക തൊഴിലാളികൾ പോകുന്നത്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
നിങ്ങൾ ഈ 2.5 ലക്ഷം രൂപ, നിങ്ങളുടെ ഇപ്പോൾ പറഞ്ഞത് 1.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അത് 2.5 ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന്. തീർച്ചയായിട്ടും കിട്ടണം, കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ അഴിമതി നടക്കുന്നില്ലെന്ന് ശിവരഞ്ജിത്തും നസീമും ഒക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് നടത്തിയപ്പോ കേരളം ഞെട്ടിയത് എങ്ങനെയാണെന്നറിയോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
PSCയുടെ കോപ്പി അടിച്ചതിന്റെ പേരില്ല ഒന്നാം റാങ്കും എട്ടാം റാങ്കും ഒക്കെ വാങ്ങുന്നത്. ഞങ്ങള് നാട്ടുകാരും SFIക്കാരും തമ്മിൽ കത്തിക്കൂത്ത് നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ നാളെ ഇവന്മാരെ കാണുമ്പോ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് വന്നേനില്ലേ?
സമാധാനമായി
ഞങ്ങളൊക്കെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നേനില്ലേ? ഈ കോപ്പി അടിച്ച് ജയിച്ചവന്മാരെ നിങ്ങൾ PSCക്കാരുടെ മേന്മയൊന്നും ഒരുപാട് പറയണ്ട. ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ചു ആശാ വർക്കറുടെ പണിയെടുക്കണം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയി.
ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ PSC മെമ്പർമാരാക്കണം. ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് നിറച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
നിങ്ങൾക്കെതിരെ സമരം ചെയ്തത് അനാവശ്യ സമരം, അനാവശ്യ സമരം.
ഷിൻഡോ ഷിൻഡോ, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം.
സാറേ ഞാൻ പറയട്ടെ, അനാവശ്യ സമരമാണ് പോലും.
അല്ല, ഇത്ര കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
നിങ്ങളെയൊക്കെ ചൂലെടുത്തടിക്കാത്തത് ഭാഗ്യമാണ്. ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
അല്ലല്ല അല്ലല്ല, PSC അംഗങ്ങൾ, PSC അംഗങ്ങളുടെ
ഇവിടെ കാരണഭൂതൻ തിരുവാതിര നടത്തി നിങ്ങളൊക്കെ എൻജോയ് ചെയ്തപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്ക് നടത്തി നിങ്ങൾ ആൾക്കൂട്ടം നടത്തിയപ്പോ, കുഞ്ഞനന്തന്റെ ശവമടക്കിന് ആൾക്കൂട്ട പ്രചരണവും പ്രദർശനവും
അല്ല, PSC അംഗങ്ങളുടെ എണ്ണം, PSC അംഗങ്ങളുടെ എണ്ണം ജോലി ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ 20ആക്കി വർദ്ധിപ്പിച്ചതാരാ? നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാ.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ ഉള്ളൂ.
നടത്തിയപ്പോ, കാരണഭൂതൻ തിരുവാതിര നടത്തിയപ്പോ,
നിങ്ങളുടെ നേതാവ് ഉമ്മൻചാണ്ടിയാണ് PSC
പരശുവക്കൽ
ഈ പാവപ്പെട്ട
അംഗങ്ങളുടെ എണ്ണം ജോലി ഭാരത്തിന്റെ പരിസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട്
Rajendra, ശ്രീ പരശുവക്കൽ Rajendra, കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
കോവിഡിനെ
20ആക്കി മാറ്റിയത്.
എന്തിനാണ്
പ്രതിരോധമായിട്ട് നിന്നത്, ഈ
നിങ്ങളെ
PSC അംഗങ്ങളാവുന്ന ഇത്ര കടിപിടി?
പാവപ്പെട്ട സ്ത്രീകൾ
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാ.
പ്രതിരോധത്തിന്റെ മറവിൽ നിങ്ങളുടെ ടീച്ചറമ്മ അഭിമാനമാണെന്ന് പറഞ്ഞില്ലേ? ഈ പാവപ്പെട്ട സ്ത്രീകൾ കോവിഡിന്റെ പ്രതിരോധം ഉയർത്തിയപ്പോ നിങ്ങൾ കാരണഭൂതൻ തിരുവാതിര നടത്തുകയായിരുന്നു. നിങ്ങൾ കുഞ്ഞനന്തന്റെ ശവ അടക്ക് നടത്തുകയായിരുന്നു. അന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾ നാട്ടിലെ വീട് കയറി നടക്കുക.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്. 500ഓളം കുടുംബങ്ങളെ കണ്ട് 2500 മനുഷ്യരെ കണ്ട് അവർ പ്രതിദിനം ജോലിയെടുത്തതിന്റെ ഭാഗമായിട്ട് കോവിഡിനെ പ്രതിരോധിച്ചു എന്നുള്ള ആ വലിയ അഭിമാനം നിങ്ങൾ പേറിയത്.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നിങ്ങൾ എന്നിട്ട് ഇവർ മോശക്കാരാണെന്ന് ഹസ്കറ നിങ്ങൾ പറഞ്ഞില്ലേ? ആരോഗ്യ വകുപ്പിന്റെ എന്താ ആരോഗ്യ ബ്രിഗേഡാണെന്ന്. ഈ ആരോഗ്യ ബ്രിഗേഡിന്റെ പാവപ്പെട്ട മനുഷ്യരല്ലേ അവരല്ലേ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് അഭിമാന പുരസ്സരമായിട്ടുള്ള പണി ചെയ്തത്?
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
ആ പണി ചെയ്ത ആളുകളല്ലേ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്തത്? അവർ 10-12 ദിവസമായിട്ട് അവിടെ സമരം ചെയ്തിട്ട് അവരോടൊന്ന് അനുകമ്പയോടെ സംസാരിക്കാൻ ഈ കേരളത്തിലെ സർക്കാരിന്റെ പ്രതിനിധികൾക്ക് പറ്റുമോ?
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
ഇവരാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, നിങ്ങൾ കാരണഭൂതന്റെ സർക്കാരാ.
അയ്യേ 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 അയ്യേ.
നിങ്ങൾ കിരാത സർക്കാരാ. നിങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യരുടെ വിലാപം കാണുന്നില്ല. അവസാന നിമിഷവും കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള കാരണഭൂതന്റെ റിസർച്ച് കമ്മിറ്റിയിൽ അംഗങ്ങളാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ഈ PSC board മെമ്പർമാർ 2.5 ലക്ഷം കിട്ടിയിട്ടും ആർത്തി തീരാതെ 4 ലക്ഷത്തിലേക്ക് ഉയർത്തണമെന്ന് ആവശ്യപ്പെടുമ്പോ നിങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഞങ്ങൾ പറയും, ദേ ഒരു PSC member പോകുന്നു, അവനെ സൂക്ഷിക്കണം, ഈ നാട് കൊള്ളയടിക്കുന്നവന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ആ PSC member എന്ന് ഞങ്ങൾ പറയും.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.